ഓഫറുണ്ട്, നല്ല വില കുറവാണ്, നല്ല നല്ല ഇതാണ്. 13,000 റുപ്യേൻ്റെ എടുത്തിട്ടുണ്ട്. ഒരു ഒറ്റയടിക്ക് 13,000 റുപ്യേൻ്റെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലൊരു കൂപ്പനാണ് നമുക്ക് കിട്ടിയത്. ആൾ നല്ല ആളുണ്ട്. നമ്മളൊന്ന് നേരെ തിരക്കിയത് രണ്ട് പ്രാവശ്യം വന്ന് മടങ്ങിപ്പോയതാണ്, ആൾ കൂടുതലായ കാരണം. പിന്നീട് വന്ന് ഒഴിവുള്ള സമയത്ത് നിന്ന് എടുത്താണ്. അപ്പോൾ നമുക്ക് കണ്ടമാനം സാധനം വേണ്ടിയിരുന്നു. അപ്പോൾ നമ്മൾ തിരക്ക് ഒഴിവായതിൻ്റെ ശേഷം വന്ന് എടുക്കാമെന്ന് വിചാരിച്ച് പിന്നെ ഒരു ദിവസം വന്നെടുത്തു. ഇനി വരും. അത് അതിന് ശേഷം രണ്ടോ മൂന്നോ പ്രാവശ്യം എടുത്തിട്ടുണ്ട്. വരും. രണ്ട് മൂന്ന് പ്രാവശ്യം അതിന് ശേഷം കുടുംബത്തോടു കൂടി വന്നിട്ട് എടുത്തിട്ടുണ്ട്.
ആ, വന്നിട്ട് ഫസ്റ്റ് വന്നതാണ്.
ഓഫറുകളൊക്കെ?
ഓഫർ ഉഷാറാണ്. ഇപ്പോൾ ഒരു ബിരിയാണി ബോട്ടിലുണ്ട് ഓഫറിന് എടുത്തിട്ട്. ഉഷാറ്.
ആദ്യഘട്ടത്തിൽ തന്നെ സമ്മാനമൊക്കെ ലഭിച്ചു.
ആ, സമ്മാനം ലഭിച്ച് ഇഷ്ടമായി. അൽഹംദുലില്ലാ, റാഹത്ത്. കടുങ്ങാത്തുണ്ട്, കല്ലുങ്ങൽ പറമ്പ്.
അവിടുന്ന് ഇങ്ങോട്ട് പർച്ചേസിനായിട്ട് വരാറാണോ?
ആ, വന്നതാണ്. അങ്ങനെ വന്നു, കുഴപ്പമൊന്നുമില്ല, ഉഷാറാണ്.
ഫാമിലി ആയിട്ട് തന്നെ വരാ?
ആ, ഇല്ല, ഹസ്ബൻഡ് ഇല്ല, ഞാനും മക്കളും.
കുറിച്ച് എന്താണ്?
ഉഷാറാണ്. നല്ല പർച്ചേസിങ് കാര്യങ്ങളൊക്കെ പറ്റിയ സ്ഥലം തന്നെയാണ്. സാധനങ്ങൾ കുഴപ്പമൊന്നുമില്ല, വില കുറവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ തന്നെ തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല, നല്ല സാധനം. വേറെ കടകളിൽ ചെന്നാൽ നമുക്ക് ഇങ്ങനെ കിട്ടിക്കോളുന്നില്ല. നമ്മൾ സാധനങ്ങൾ 2000 രൂപേൻ്റെ തോന്നുന്നുണ്ട് പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കൂപ്പൺ കിട്ടുന്നുണ്ട്. ഇപ്പോൾ കുറേ ആളുകൾ കിട്ടി. ഞാൻ ഇപ്പോൾ വരുമ്പോൾ കണ്ടു. ഞാൻ പിന്നെ അത്രയ്ക്ക് കൂടുതൽ സാധനങ്ങളൊന്നും മേടിക്കില്ല. എന്നാലും അത്യാവശ്യം സാധനങ്ങളൊക്കെ മേടിക്കാൻ വില കുറവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല സൗകര്യം തന്നെയാണ്. പേര് മനോജ്.
അപ്പോൾ ഏതായാലും പ്രവാസിയാണോ?
ആയിരുന്നു, ഇപ്പോൾ ഇവിടെ തന്നെയാണ്.
പക്ഷേ ഗൾഫിലേക്ക് ഒരു പർച്ചേസിങ് അനുഭവമാണ്.
തീർച്ചയായും, തീർച്ചയായും, അതെ.
ഹോളിലൊക്കെ വന്ന് ഈ ഒരു ചൂടിനൊക്കെ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാൻ സൗകര്യമാണ്.
ആ, ആണ്, തീർച്ചയായിട്ടും.
എല്ലാ സാധനത്തിനും കുറഞ്ഞ വിലയുള്ളൂ. പിന്നെ ഓഫറുകളുണ്ട്. ജനങ്ങൾക്കൊക്കെ മിതമായ നിരക്കിൽ വന്ന് എല്ലാ സാധനവും ഒരു ഇതിൻ്റെ അകത്ത് വാങ്ങിച്ചിട്ട് പോകാനുള്ള സൗകര്യമുണ്ട്. ഞാൻ ചട്ടിപ്പറമ്പ് സ്ഥലത്താണ്.
അപ്പോൾ ഇതിനായിട്ട് വന്നു, ഫാമിലിയായിട്ട് വന്നു.
അത് ഇതിനായിട്ട് വന്നതാണ്. നമുക്കിത് കേട്ട ഫാമിലി ആയിട്ടുണ്ട്, ഫാമിലി ആയിട്ട് ഇതിനായിട്ട് പർച്ചേസിനായിട്ട് വന്നു. കേട്ടപ്പോൾ ഒന്ന് വന്ന് പർച്ചേസ് ചെയ്ത് പോകാൻ ഉദ്ദേശിച്ചിട്ട് അതിനായിട്ട് വേണ്ടി വന്നതാണ്.
വന്നപ്പോൾ എന്ത് തോന്നി?
സൂപ്പറാണ്, ഒന്നും പറയാനില്ല. എല്ലാ സാധനവും നമ്മൾ ഗൾഫ് പോലെ എല്ലാ സാധനവും ഇവിടുന്ന് വാങ്ങിക്കാം, അങ്ങോട്ട് തിരിഞ്ഞു പോകണ്ട. എല്ലാം ഇതിൻ്റെ അകത്തുനിന്ന് എല്ലാം മിതമായ നിരക്കിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്, കിട്ടുന്നുണ്ട്. നോമ്പ് ഇതാ 10 ദിവസം കഴിഞ്ഞാൽ നോമ്പായി. അതിനുള്ള എല്ലാവിധ സാധനങ്ങളും ഇത് കണ്ടില്ലേ നിങ്ങൾ, ജനങ്ങൾ കണ്ടില്ലേ, എല്ലാവരും പർച്ചേസ് ചെയ്യുന്ന നോമ്പിൻ്റെ പർച്ചേസിംഗ് ആണ്. എല്ലാ സാധനവും ഫ്രൂട്ട്സ് ആയിക്കോട്ടെ, പച്ചക്കറി ആയിക്കോട്ടെ, ഫ്രഷ് സാധനം ഇവിടുന്ന് കിട്ടുന്നുണ്ട്,
ഇന്നിപ്പോൾ 60ഓളം പേർക്ക് ഗിഫ്റ്റ് വൗച്ചറെ കൊടുക്കുകയുണ്ടായി.
കൊടുക്കുന്നുണ്ട്. അതിലും വലിയ സന്തോഷം കിട്ടിയവർക്കും. ഓക്കെ, thanks.
അപ്പോൾ ഇനി ഭാവിയിലും വരുമെന്ന് പ്രതീക്ഷിക്കാം.
തീർച്ചയായിട്ടും വരണം, വരുന്നല്ല, വന്നുകൊണ്ടിരിക്കണം. അതാണ് നമുക്ക് വേണ്ടത്.
ആ, നല്ല അഭിപ്രായം, കുഴപ്പമില്ല, ഉഷാറാണ്.
നല്ല ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇന്നിപ്പോ ഒരു റംസാൻ നോമ്പ് പ്രമാണിച്ചുള്ള ഒരു പർച്ചേസിംഗ്.
അതെ അതെ അതെ.
ഞങ്ങളിവിടെ മദ്രസ പടി ചെറുവരാൻ. ആ ആ ഞങ്ങൾ ദിവസം വരുന്നുണ്ട് ഇവിടെ, വരുന്നുണ്ട്.
കൂപ്പണുകൾ കിട്ടുന്നുണ്ട്. ഫാമിലിയോട് കൂടി വരാറുണ്ട്.
ആ, വരുന്നുണ്ട്.
നല്ല അഭിപ്രായമാണ്.
നല്ല അഭിപ്രായം, കുഴപ്പമില്ല.
ശരി.
ഉഷാറാണ്, കുഴപ്പമൊന്നുമില്ല. നല്ല വീട് ഇവിടെ പുത്തനത്താണി സുപ്രിയ ഹോസ്പിറ്റൽ, സുപ്രിയ ഹോസ്പിറ്റൽ.
ഓഫറുകളൊക്കെ?
ഓഫറുകളൊക്കെ തരക്കേടില്ല, നല്ല നമുക്ക് പറ്റിയ സംഭവം തന്നെ, കുഴപ്പമൊന്നുമില്ല, ഉഷാറാണ്, നല്ല ഓഫർ.
നല്ല സൂപ്പറാണ്, സെലക്ഷനൊക്കെ ഉഷാറാണ്.
ഒന്ന് വരുന്നു.
ഞങ്ങൾ രണ്ടത്താണി.
നോമ്പിന്റെ ഭാഗമായിട്ടുള്ളൊരു പർച്ചേസിങ്
ആ, ചെറിയൊരു പർച്ചേസിങ്ങാണ്.
ഇവിടെ പ്രവാസിയാണ്.
അല്ലല്ല, അവിടുത്തെ നാട്ടിൽ തന്നെ.
പുത്തനത്താണി ഒരു ഇത്തരത്തിലൊരു സൗകര്യം കിട്ടിയത് വലിയൊരു അനുഗ്രഹം.
അടിപൊളിയാണ്, നല്ല എല്ലാ സെലക്ഷനൊക്കെ അതിഗംഭീരമാണ്, ഉഷാറാണ്.
കൊള്ളാം, സാധനങ്ങളൊക്കെ ഉണ്ട്,
സെലക്ഷനൊക്കെ ഉണ്ടോ?
സെലക്ഷനൊക്കെ ഉണ്ട്. ആ
കുറവ് ഫീൽ ചെയ്യുന്നുണ്ടോ?
ആ ആ ഉണ്ട് ഉണ്ട്.
വിലക്കുറവുണ്ടോ? എവിടെ വീട്? എവിടെയാ
വീട് ഇവിടെ പുത്തനത്താണി.
ഉണ്ട് ഇവിടുത്തെ ഒരു പർച്ചേസിംഗ് ഒക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഓഫറുകളൊക്കെ ഉണ്ടോ?
ഓഫറുകളൊക്കെ ഉണ്ട്.
എവിടെ വീട് എവിടെയാ?
ഞങ്ങളിവിടെ കാടാമ്പുഴ.
കടാമ്പുഴ. ഇതിനായിട്ട് വന്നാണോ?
ആ, അങ്ങനെ ഇവിടെ വന്നപ്പോൾ കയറി.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
എവിടെ വീട് എവിടെയാ?
പ്രൈസ് കിട്ടിയില്ല. അവിടെ അടുത്തരാണ്, കുറച്ചപ്പുറം.
നോമ്പുമായി ബന്ധപ്പെട്ട് പർച്ചേസിംഗ് ആണോ അതോ നോമ്പുമായി?
അല്ല, ഞാൻ ഇപ്പോൾ ഇന്നലെയും വന്നീന്ന്, ഇടയ്ക്ക് എന്നും വരും. ഒരുവിധം ഒരാഴ്ചയിൽ 2-3 പ്രാവശ്യം വരും.
ഓഫറുകളൊക്കെ ഉണ്ടോ?
ഓഫറുകൾക്കും തരും, കിട്ടിയാലെടുക്കും.
എടുക്കും.
കാരണം പച്ചക്കറിയല്ല, വേറെ പല സാധനങ്ങൾക്കും ഓഫറിൽ വില കുറവുണ്ട്.
Really amazing. ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, അത്യാവശ്യം സാധനങ്ങളുണ്ട്. കൊള്ളാം. വരാറുണ്ട് ഇവിടെ ഇടയ്ക്ക്. വിലക്കുറവുണ്ട്. ഓഫേഴ്സിന് വേറെ സെക്ഷൻ തന്നെ ഉണ്ടല്ലോ. അപ്പോൾ അവിടെ ആളുകൾ പ്രത്യേകം പോകുന്നുണ്ട്. ഞങ്ങളും വാങ്ങിച്ചു ഓഫേഴ്സൊക്കെ ഉള്ളത്.
എവിടെ വരുന്ന സ്ഥലം എവിടെയാ?
ഞങ്ങൾ കുറച്ചപ്പുറത്ത് തന്നെ കുട്ടികളത്താണ്. അല്ല, ഇങ്ങനെ ഒന്നിൻ്റെ കുറവുണ്ടായിരുന്നു ശരിക്ക്. കാരണം എല്ലാം ഒരു കുടക്കീഴിൽ കിട്ടുന്ന ഇല്ലായിരുന്നു. അപ്പം ഞാൻ ഇവിടെ താമസം മാറിയ സമയത്ത് ചോദിച്ചിരുന്നു ഹൈപ്പർ മാർക്കറ്റ്. അപ്പോൾ പല കടകളുണ്ട്, പക്ഷേ ഇതിപ്പോൾ നമ്പർ 1 ആയി. അത് മാത്രമല്ല വേനലിൽ ഫ്രൂട്ട്സിന് നല്ല കുഴപ്പമില്ലാത്ത ഓഫേഴ്സ് ഉണ്ട്. അപ്പോൾ അതൊരു അട്രാക്ഷനാണ്. പ്രത്യേകിച്ച് ഗ്രേപ്സും വാട്ടർ മെലണൊക്കെ ഓഫറിലുണ്ട്.
നോമ്പ് വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഫ്രൂട്ട്സിനാണ് കൂടുതൽ ആവശ്യക്കാർ.
അതെ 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 അതെ.
കുറവായിരിക്കും.
ഒരു ഓഫേഴ്സ് അയക്കാറുണ്ട്. അപ്പോൾ അതിൽ ഫ്രഷ് എന്ന് പറഞ്ഞ് വെജിറ്റബിൾസിൻ്റെയും ഫ്രൂട്ട്സിൻ്റെയും വേറെ കാറ്റഗറി ഉണ്ട്. അപ്പോൾ ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ടാവണം. കാരണം ഇവിടെ തിരക്ക് കാണുന്നുണ്ട്, ആളുകൾ വാങ്ങുന്നുമുണ്ട്.
പറമ്പ് മുഹമ്മദ് മൻസൂർ.
പേരാ പറയോ? പർച്ചേസിങ് നന്നായി ചെയ്തിരുന്നു. എന്നാ
ആ, 2-ാം തീയതി 3-ാം തീയതി ആയിട്ട്.
സമ്മാനം ആദ്യഘട്ടത്തിൽ തന്നെ സമ്മാനം കിട്ടി.
ആ, കിട്ടിയിട്ടുണ്ട്. സന്തോഷം, അൽഹംദുലില്ലാ.
ഫാമിലി ആയിട്ടാണോ വരാറുള്ളത്?
അതെ, നല്ല അഭിപ്രായം. ഗുഡ്, നല്ല ഇതാണ്. മെയിൻ്റനൻസ് എല്ലാം ഭയങ്കര ഉഷാറാണ്, നല്ല ഉഷാറാണ്.
ഓഫറുകളൊക്കെ ഫീൽ ചെയ്യാറുണ്ട്.
ആ, നല്ലതുണ്ട്, നല്ല ഇതുണ്ട്, ഉഷാറാണ്.
അതെ, ലൈക്ക് ഇതൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ്. ഇത്രയും വലിയൊരു ലൈക്ക് വൈഡായിട്ടുള്ളൊരു ഏരിയയിൽ ഇത്രയും സാധനങ്ങൾ പ്രൊവൈഡ് ചെയ്യാറുണ്ട്. ലൈക്ക് it is ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ്.
അതന്നെ സെയിം. നമുക്ക് ഇപ്പോൾ സാധനങ്ങളൊക്കെ വേണമെങ്കിൽ നമ്മൾ പുറത്ത് പോകണ്ടിരുന്നില്ലേ? അപ്പോൾ നമ്മൾ ഇവിടെ തന്നെ ഉണ്ടായതുകൊണ്ട് അത് നല്ല ഹെൽപ്ഫുള്ളാണ്.
ഓഫ് കോഴ്സ് യെസ്, കാരണം കൂടുതൽ പ്രൊഡക്ട്സ് നമുക്ക് പുറത്ത് കിട്ടാത്ത എല്ലാതും ഇവിടെ അവൈലബിൾ ആവുമല്ലോ. ഫോറിൻ പ്രൊഡക്ട്സ് ആയാലും നഗറ്റ്സ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആവുമല്ലോ.
ആ, ലൈക്ക് നമുക്ക് ഈ ന്യൂസ് പേപ്പറിൻ്റെ കൂടെ ഈ സംഭവം കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ യാ, ഓഫേഴ്സൊക്കെ ലൈക്ക് ഓൾമോസ്റ്റ് നല്ല ഡിസ്കൗണ്ടിലായിട്ടുണ്ട്. ഭയങ്കര ഈ റമദാനിൽ ഹെൽപ്ഫുള്ളായിരിക്കും ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഓ, വരാറുണ്ട്.
എവിടെ വീട് എവിടെയാ?
വീട് ഇവിടെ താഴെ തന്നെ.
ഇവിടെ തന്നെ.
ഇനിയും ഭാവിയിൽ എല്ലാവരും പ്രതീക്ഷിക്കാം.
Of course, yes.
Very ഗുഡാണ്, ഉഷാറാണ് പരിപാടി. ഓപ്പണിങ് ഞാൻ ഉണ്ടായിരുന്നു. അങ്ങനെ അന്ന് സാധനം വാങ്ങിച്ചിട്ട് കിട്ടിയതാണ്. നല്ല സർവീസാണ്. ഇവിടെ ഏക്കനെ ഇത് പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലായിടത്തും നല്ല സർവീസാണുള്ളത്. ആ കുടുംബത്തോടൊപ്പം തന്നെ വന്നിട്ടുള്ളത്, അതാണ് കുടുംബത്തോടൊപ്പം തന്നെ വന്നിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ സമ്മാനം കിട്ടി.
5000 രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറാണ് അല്ല?
ആ ഗിഫ്റ്റ് പർച്ചേസ് വൗച്ചർ കിട്ടി.
അപ്പൊ അതിനുള്ള സാധനങ്ങളൊക്കെ മേടിക്കാം.
ആ ആ
അപ്പൊ 60ഓളം പേർക്കാണ് കൊടുത്തുള്ളത്. അത് വലിയൊരു അനുഗ്രഹമാണ് എല്ലാവർക്കും.
ആ അതെ, ഭയങ്കരമായ അനുഗ്രഹമല്ലേ ഇങ്ങനെ ആരാ കൊടുത്തിട്ടുള്ള ഇവിടെ ഇത്ര രീതിയിൽ. നല്ലൊരു ഹയർ വരട്ടെ വീണ്ടും. ആ സാധനങ്ങളെല്ലാം വിലക്കുറവായതുകൊണ്ടാണ് നമ്മൾ വരുന്നത്. ഞങ്ങൾ വൈരങ്കോട് നിന്നാണ് വരുന്നത്. ഇൻഷാ അള്ളാ എന്തായാലും ഇവിടെ നിന്ന് തന്നെയാണ് പർച്ചേസ് ഉള്ളതൊക്കെ. അതെല്ലാം വാങ്ങും ഇൻഷാ അള്ളാ.
നോമ്പും കൂടി വരികയാണ്. അപ്പൊ പിന്നെ
ആ അതിനുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ വാങ്ങും.
എന്താ പറയുക, എല്ലാ സാധനങ്ങളും നമ്മൾ ഒരു കുടക്കീഴിൽ എന്ന് പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഉണ്ട്. ഇപ്പോൾ വന്ന് എന്താ പറയുക, ഗിഫ്റ്റ് കിട്ടി. ആ ആ ആ അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പർച്ചേസിന് ഇറങ്ങിയതാണ്.
ഇതൊക്കെ അരി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഒരുപാട് വില കുറവാണ്. നോമ്പിൻ്റെ പർച്ചേസിൽ തന്നെയാണ് ഇപ്പോൾ. കുറ്റൂര് പർച്ചേസിന്.
ഇതുണ്ട് പറഞ്ഞ് വിളിച്ചിരുന്നു. ഇതിന് മുന്നേ നമ്മൾ വന്നിന്ന് ഉദ്ഘാടനത്തിന് വന്നിന്ന്. അതിൻ്റെ ശേഷം എന്താ പറയുക, ഫെബ്രുവരിയിൽ ഇത് പർച്ചേസിനായിട്ട് വന്നിരുന്നു. അപ്പോഴാണിത് മറ്റേ നമ്മൾ നറുക്ക് കൂപ്പിട്ടത്, അതിലാണ് അടിച്ചത്. ആ സന്തോഷമുണ്ട്.
തീർച്ചയായിട്ടും സന്തോഷം.
ആ അതെ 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 അതെ.
ഉമ്മ ഉണ്ട്, എല്ലാവരും കൂടെ വന്നതാണ്. ആ വരും വരും, ഇവിടെ തന്നെയാണ് ഞങ്ങൾ കൂടുതലും വരവ്. തിരൂരും പോവും, ഇവിടെയും വരും.
നല്ല ഓഫറുകളാണ്, വിലക്കുറവ്. ഓഫറിലിട്ട സാധനങ്ങൾക്ക് നല്ല വിലക്കുറവുണ്ട്. മേൽപ്പത്തൂർ അങ്ങോട്ടായിട്ട് വന്നതാണ്. ആവശ്യമാണ്, വേറെ ഒന്നുമില്ലല്ലോ നമുക്കിതുപോലെ വരാൻ പറ്റിയത്. അപ്പോൾ നമുക്ക് റോഡിൻ്റെ സൗകര്യമായാലും ഒക്കെ ബസ് സ്റ്റാൻഡിൽ നിന്ന് നമുക്ക് നടന്നു വരാനുള്ള ദൂരമേ ഉള്ളൂ. മറ്റേ നമ്മൾ അതിനായിട്ട് പോകാൻ കുറച്ച് റിസ്ക്കാണ്. സ്വാഭാവികമായിട്ടും സുഖമാണല്ലോ.
ഇത് കുറച്ച് സാധനങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ, ഇപ്പോൾ വന്നിട്ടുള്ളൂ.
പ്രതീക്ഷിക്കാം, വരൂ, വരാറുള്ളതാണ്.
നിങ്ങൾ ഫസ്റ്റ് ടൈമാണ്.
ടൈമാണ്. എവിടെ വീട്? എവിടെയാ?
ആദവനാട്. സൂപ്പർ മാർക്കറ്റ് ആവശ്യമുണ്ടായിരുന്നു. ആ പ്രവാസിയാണ്. ആ ഉണ്ട്, സന്തോഷമുണ്ട്. നമ്മളടുത്ത് ഇങ്ങനെ സൂപ്പർ മാർക്കറ്റ് വരുന്ന സന്തോഷമുണ്ട്. ആ ഉണ്ട്, ചെക്ക് ചെയ്യുന്നുണ്ട്, പ്രശ്നമില്ല, ഉഷാറാണ്.
അല്ല, നല്ല പിന്നെ ഇടയ്ക്ക് നല്ല ഓഫറുകളൊക്കെ വരുന്നുണ്ട്. പിന്നെ നല്ല അറേബ്യൻ ഐറ്റംസും ഇവിടെ കിട്ടാനുണ്ട്. ഞാൻ അതെ, അതിലൊന്ന് പിന്നെ നല്ലൊരു പിന്നെ ജനങ്ങൾ നല്ല വരുന്നൊരു പിന്നെ ഹൈപ്പർ മാർക്കറ്റ് തന്നെയാണിത്. എല്ലാ സംവിധാനത്തോട് കൂടിയിട്ടുള്ളൊരു ഹൈപ്പർ മാർക്കറ്റ് തന്നെയാണ്. ആ അതെ, ഫാമിലിയായിട്ട് വരാറ്. അതെ, അത് ഞങ്ങൾക്കും കിട്ടിയിട്ടുണ്ട്. ആ അതെ, ആ അതെ, ഓക്കെ. ആ വളരെ സന്തോഷം. ആ ഫസ്റ്റ് ടൈമിലാണ് വന്നത്, ഉദ്ഘാടന ദിവസം. ആ അതെ അതെ, ആ ഇൻഷാ അള്ളാ.